നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. തേനും പാലും ഒഴുകുന്ന രാജ്യം, തേനും പാലും പകരം ഗാസയിലേക്ക് ഒഴുക്കുകയാണ് ഐഫോൺ 17 പ്രോ മാക്സും വില കൂടിയ കാറുകളും പണവും തോക്കും. ആരാണ് ഈ പണവും തോക്കും ഐഫോണൊക്കെ ഒഴുക്കുന്നത്? ഞാൻ പറഞ്ഞ പോലെ തലക്കെട്ട് പോലെ തന്നെ ഐഫോണും ഹൂറികളും ഞമ്മന്റെ വീക്ക്നെസ് ആണ്. രണ്ടും ഒഴുക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ കിട്ടാനില്ല ഐഫോൺ 17 മാക്സോ ഓറഞ്ച് കളറിലെ പുതിയ ഫോണില്ല, കിട്ടാനില്ല. പക്ഷെ ഗാസയിലെ എല്ലാ തെരുവുകളിലും പല പല ഷോപ്പിംഗ് സെന്ററിലും കിട്ടുകയാണ്. പക്ഷെ ഒരു ചെറിയ പ്രദേശങ്ങളിൽ മാത്രമാണ് അത് കിട്ടുന്നത്. ഗാസയിലെ ഒരു ചെറിയ പ്രദേശങ്ങളിൽ മാത്രം നമുക്ക് കാണാൻ സാധിക്കും വില കൂടിയ കാറുകളും എല്ലാ തരത്തിലുള്ള ഫ്രഷ് ഫുഡുകളും ഐഫോണുകളും പണവും ആയുധവും എല്ലാവിധ വില്ലാസ് വരെയുണ്ട് ചില ഏരിയകളിൽ മാത്രം. ഇസ്രായേലിന് വളരെ വ്യക്തമായി അറിയാം, പാളയത്തിൽ പട അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. Divide and rule strategy. ഈ ഐസിസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഇന്റലിജൻസ് സീക്രട്ട് സർവീസ് എന്നാണ് പേര്. ഐസിസ് മറ്റേ ഇസ്ലാമിക് സംഘടനയൊന്നുമല്ല, ഓൾ ടേക്കിംഗ് കെയർ ബൈ മൊസാദിന്റെ തലയാണ്. ഇതെല്ലാം മൊസാദ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. ഐസിസിന് ആളുകൾ എത്തിയിരിക്കുകയാണ് ഗാസയിൽ പോരാടാനായിട്ട്. ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് അറിയാം, IDFകാരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം IDF ഇടയ്ക്ക് വെച്ച് വിമുക്തത കാണിച്ചു. ഇനി ഗാസയിൽ ഞങ്ങളുടെ സേവനം ബുദ്ധിമുട്ടാണ്. കാരണം ദിവസം പ്രതി പലരും മരണപ്പെടുകയാണ്. കാരണം ഒളിപ്പോരാണിത്. നമ്മൾ എന്താണ് കാണുന്നത് ഗാസയിൽ? എന്താണ് ഇസ്രായേലിന്റെ ലക്ഷ്യം? എന്താണ് അൾട്ടിമേറ്റ്? എന്ത് സംഭവിക്കും ഗാസയിൽ? നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഗാസ കലുഷിതമാണ്. രണ്ട് ഫാക്ഷൻ, ഇതെല്ലാം നമ്മൾ പല വീഡിയോസും നമ്മൾ കേട്ടു. സഖ്യസേന, വിരുദ്ധ സേന, സർക്കാർ വിരുദ്ധ സേന, പിന്നെ സർക്കാർ അനുകൂല സേന, പിന്നെ പശ്ചിമേഷ്യൻ സേന, പിന്നെ കുർദ് സേന, തുർക്കി സേന, അമേരിക്കൻ സേന. ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആയി പോയി, എന്തൊക്കെ സേനകളാണ് ലിബിയ, സിറിയ, ഈ രാജ്യങ്ങളൊക്കെ ഉള്ളത് പല പല പേരുകളിൽ. ഇനി വരാൻ പോകുന്നത്, ഗാസയിൽ വരാൻ പോകുന്ന പല പല രാജ്യങ്ങളുടെ സേനകളായിരിക്കും. ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് അറിയാം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ള ആ ഒരു ഫോർമുലയിലേക്ക് പോകാൻ സാധ്യത കാണുന്നുണ്ട് അവർ. കാരണം ഖത്തർ ഏകദേശം ലക്ഷക്കണക്കിന് ബില്യൺ കണക്കിന് രൂപ മുടക്കി അവിടെ ഹോസ്പിറ്റൽ പണിയാൻ പോകുന്നു, അവിടെ സ്കൂളുകൾ പണിയാൻ പോകുന്നു, ആശുപത്രികൾ, അങ്ങനെ അങ്ങനെ വലിയ ഇൻവെസ്റ്റ്മെന്റുകൾ. ശാന്തി പലസ്തീനിൽ വന്നു കഴിഞ്ഞാൽ പഴയ പുറത്തിടും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. ഒരു കാരണവശാലും നെതന്യാഹു വളരെ വ്യക്തമാക്കി പറഞ്ഞാണ്, ആകാശം മറഞ്ഞാൽ പോലും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ പാലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ല. അപ്പൊ അതിനുവേണ്ടി അദ്ദേഹത്തിന് അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയേ പറ്റൂ. അപ്പൊ കുത്തിത്തിരിപ്പാണ് ഈ പറയുന്ന പല സേന. അബൂ ഷബാബ് എന്ന് പറയുന്ന ഒരു ഗാസ സ്വദേശി, അദ്ദേഹം ഏകദേശം 10,000-ത്തോളം പേരുണ്ടെന്നാ പറയുന്നത്. പല സംഘടനകൾക്കും പേര് നല്ല പേരാ, പീസ് ഓർഗനൈസേഷൻ, ഗ്രീസ് ഓർഗനൈസേഷൻ, സമാധാന ഓർഗനൈസേഷൻ, അങ്ങനെ പല പല പേരുകളാണല്ലോ. പേരൊക്കെ ഭയങ്കര വലിയ വലിയ പേരാ. ഈ പേരുകളിൽ ഇവർ ഫൈറ്റ് ചെയ്യുന്ന എന്തിനു വേണ്ടി? Israel sponsored militia group. ഇസ്രായേലാണ് ഇവർക്ക് പണവും വെടിക്കോപ്പുകളും ആൾ സ്വാധീനങ്ങളും ഇന്റലിജൻസും എല്ലാ സൗകര്യവും. നിങ്ങൾ പല സമയങ്ങളിലും കേൾക്കാറുണ്ടായിരിക്കും, ഇസ്രായേൽ വോബി ആക്രമണം നടത്തി, എയർ സ്ട്രൈക്കിൽ ഏകദേശം 50 പേര് കൊല്ലപ്പെട്ടു. മറ്റേ PP sir പറഞ്ഞ പോലെ ഓക്കെ, 50 പേര് കൊല്ലപ്പെട്ടു. എന്തിനാണ് ഈ ഇസ്രായേൽ നടത്തുന്നത്? Why they doing this? നിങ്ങൾ ആരെങ്കിലും എന്തിനാണ് ഇസ്രായേൽ ഈ വന്ന് എയർ സ്ട്രൈക്ക് നടത്തുന്നത്? എയർ സ്ട്രൈക്ക് നടത്തുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ സ്പോൺസർഡ് മിലീഷ്യ ഗ്രൂപ്പായിട്ടുള്ള അബു ഷബാബ് ഗ്രൂപ്പ്, അങ്ങനെ ഏകദേശം 10ഓളം സ്മോൾ സ്മോൾ ഗ്രൂപ്പ്സ് ഉണ്ട്. 100ഉം 200ഉം 500ഉം 5000 പേര് വരെയുള്ള പല ഗ്രൂപ്പ്സ് ഉണ്ട്. അവർ അഡ്വാൻസ് ചെയ്യാൻ, അതായത് ഹമാസിന്റെ ഏരിയയിലേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ അവിടുന്ന് പ്രതിരോധം വരും. ആ സമയത്ത് IDF അവർ എയർഫോഴ്സിൽ വന്നിട്ട് ഇവർക്ക് പ്രതിരോധം തീർക്കും. മുകളിൽ നിന്ന് ടക്ക് ടക്ക് അടിച്ചിട്ട് അടിച്ചു ടക്ക് ടക്ക് അടിച്ചു. ഇതാണ് അവരുടെ പരിപാടി. അതായത് മിലീഷ്യ ഗ്രൂപ്പിന് മുന്നോട്ട് പോവുക, കൂടുതൽ കേന്ദ്രങ്ങൾ കൈയടക്കാൻ വേണ്ടി IDF support ചെയ്യുക. ഡിവൈഡ് ആൻഡ് റൂൾ, ഇതേ നടക്കൂ, അല്ലാതെ വേറെ ഒന്നും നടക്കില്ല അവിടെ. ഇസ്രായേലിന്റെ ബുദ്ധി അത്യപൂർവമായിട്ടുള്ള ചിന്താഗതിയാണ്. കാരണം അവർ വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്, ഈ ഒരു കാരണവശാലും ഗാസയെ പല രീതിയാക്കാൻ സാധിക്കില്ല. ചില ഏരിയയിൽ നോക്കുക, ഇത് ജനങ്ങൾ കൂടുകയാണ് ഈ മിലീഷ്യ ഗ്രൂപ്പിന് കൂടെ, അതായത് സർക്കാർ ഇസ്രായേൽ അനുകൂല സേനയ്ക്ക് കൂടുതൽ ആളുകൾ കിട്ടി. എന്താ കാരണം? ഐഫോണുകളുണ്ട്, നല്ല ഭക്ഷണം കിട്ടുന്നു, നല്ല വീടുകൾ. ആ ഏരിയ മാത്രം ടച്ച് ചെയ്യില്ല ഇസ്രായേൽ, അവിടെ ബോംബിംഗ് ഇല്ല. പല ഏരിയകളും, അതായത് ഒരു ഏരിയയിൽ മാത്രം വീടുകളൊന്നുമില്ല, പക്ഷെ തൊട്ടപ്പുറത്ത് ഒരു 100-500 മീറ്റർ മാറി അവിടെ വില്ലാസ് ഉണ്ട്, വീട്, അവിടെ ഭക്ഷണങ്ങൾ, വണ്ടി എല്ലാം കാണുന്നുണ്ട്. എന്തുകൊണ്ടാ കാരണം വെച്ചാൽ ഇതാണ്, ഇസ്രായേൽ അവരുടെ ഏരിയ ടാർഗറ്റ് ചെയ്യില്ല. Gaza is broken down. ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന ഈ ആക്രമണം എന്ന് പറയുന്നത് തുരങ്കത്തിനകത്ത് ഒളിച്ചിരിക്കുകയാണ് ഹമാസുകൾ പുറത്തിറങ്ങി. കാരണം IDF ഇറങ്ങി എന്നുള്ള പ്രതീക്ഷയിൽ പുറത്തിറങ്ങിയപ്പോൾ പുറത്തുള്ള ഈ മലീഷ്യ ഗ്രൂപ്പൊക്കെ ഹമാസുകളെ തീർക്കുകയാണ്. ഹമാസ് കൈവിട്ടു പോയിരിക്കുക, അവരുടെ ഗ്രിപ്പ് ഓരോ ദിവസവും ചെല്ലും നഷ്ടപ്പെടുകയാണ്. കാരണം ഐഫോൺ ഉള്ളിടത്തേക്ക് അവരങ്ങ് പോകും. ഐഫോൺ ഉണ്ട്, ഫ്രീ ഫുഡും ഉണ്ട്, എല്ലാം കിട്ടുമെങ്കിൽ പിന്നെ എന്തിനാണ് ഹമാസിലൂടെ പോകുന്നത്? ഹമാസിനെ ആക്ച്വലി ഉണ്ടാക്കിയത് തന്നെ ബിബിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഒരു തന്ത്രമാണ്. ഇതൊന്നും വെസ്റ്റേൺ രാജ്യങ്ങൾക്കോ ട്രംപിനൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ മറ്റേ ട്രംപ് എന്നൊക്കെ പറഞ്ഞാൽ വെറും ഒരു വ്യാപാരിയാണ്. ഇവിടെ യുദ്ധമാണ്, യുദ്ധതന്ത്രമാണ്. വിജയിക്കണമെങ്കിൽ ഡിവൈഡ് ആൻഡ് റൂൾ, അതല്ലാതെ വേറെ ഒരു വഴിയുമില്ലാത്ത അവസ്ഥയിലാണ് പോയിരിക്കുന്നത്. ഒരു കാരണവശാലും ടു സ്റ്റേറ്റ് സൊല്യൂഷനിലേക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗാസയെ ഛിന്ന ഭിന്നമാക്കും, പാലസ്തീനെ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയും പറ്റി എനിക്കും ഒരുപാട് ദുഃഖമുണ്ട്. കാരണം സമാധാനം ദൂരെ അകലെയാണ് അവർക്ക്. ഒരു കാരണവശാലും സ്വന്തം ജനങ്ങളാൽ കൊല്ലപ്പെടേണ്ട അവസ്ഥയിലാണ് പല പാലസ്തീനുകളും. കാരണം ഒരു കാരണവശാലും അവിടെ സമാധാനം ഉണ്ടാകാൻ സാധ്യത ഇല്ല. ഇസ്രായേൽ ബന്ദികളെ കിട്ടി, ഇനി പണം കൊടുക്കുക, പണമായിട്ടും ആയുധമായിട്ടും ടെക്നോളജിയായിട്ടും മറ്റേ ഇൻഫ്രാസ്ട്രക്ചർ ഹെൽപ്പായിട്ടും എല്ലാം മലേഷ്യ ഗ്രൂപ്പ്സിന് കൊടുത്തിട്ട് ഇവർ ഓടിക്കുക, ഹമാസിനെ അവിടുന്ന് ഓടിക്കുക, കൺട്രോൾ ഏറ്റെടുക്കുക. എന്നിട്ട് പറയും ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ അവരെന്തൊക്കെയോ ചെയ്യുന്നു അത്രയേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് പോയി ബോംബിടുക, അടുത്ത ഗ്രൂപ്പിനെ കൊണ്ടുവരിക. ഇതാണ് ഇപ്പോൾ നടന്നു.